നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി PINARAYI VIJAYAN ഇപ്പോൾ CPM-ന്റെ അല്ല, BJPയുടെ ഐശ്വര്യമാണ്. BJP നേതാക്കളിൽ പലരും പഠിച്ച പണി 18 പയറ്റിയിട്ടും നടക്കാത്ത കാര്യമാണ് PINARAYI VIJAYAN ഇപ്പോൾ അവർക്ക് വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ UDF തോറ്റു തുന്നം പാടിയപ്പോഴേ ജനവികാരം ഇടതിനൊപ്പമാണെന്ന് മുഖ്യൻ തിരിച്ചറിഞ്ഞു. അതോടെ അദ്ദേഹം എല്ലാ പദ്ധതികളും ആസൂത്രണം ചെയ്തു. അതിനു മുന്നിൽ കുടിയാനെ പോലെ തല താഴ്ത്തി അനുസരിച്ച് നിൽക്കാനേ മറ്റു നേതാക്കൾക്ക് കഴിഞ്ഞുള്ളൂ. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മുതിർന്ന നേതാക്കളെ ആകെ വെട്ടിനിരത്താനായി 2 തവണ മത്സരിച്ചവർ ഇത്തവണ മത്സരിക്കേണ്ടെന്ന നിർദ്ദേശം പിണറായി കൊണ്ടുവന്നു. അന്ന് സംസ്ഥാന സെക്രട്ടറി എന്ന കോടിയേരി ബാലകൃഷ്ണൻ അടക്കം അതിനെതിരെ ഒരു അക്ഷരം ഉരിയാടിയില്ല. മികച്ച മന്ത്രിയും യാതൊരു പേരുദോഷവും കേൾപ്പിക്കാത്ത നേതാക്കളായ G Sudhakaran, Raju Abraham, Suresh Kurup, A Pradeep Kumar എന്നിവരും തോമസ് ഐസക്കിനെ പോലുള്ള ചില മുതിർന്ന നേതാക്കളും അതോടെ കളത്തിന് പുറത്തായി. പ്രതിപക്ഷം വളരെ ദുർബലവും പിന്നെ കോവിഡും കിറ്റ് തരംഗവും കൂടിയായപ്പോൾ കാരണഭൂതൻ ഉദ്ദേശിച്ചെടുത്ത് കാര്യങ്ങളെത്തി. 140-ൽ 99 സീറ്റിൽ LDF വിജയിച്ചു. അതോടെ മാലോകരെല്ലാം പിണറായിയെ വാനോളം പാടി പുകഴ്ത്തി. എതിർശബ്ദങ്ങൾക്ക് യാതൊരു വിലയുമില്ലാതെയായി. മന്ത്രിമാരെ തീരുമാനിച്ചപ്പോൾ എല്ലാം പുതുമുഖങ്ങൾ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ KK Shailaja, Kadakampally Surendran, AC Moideen, MM Mani എന്നിവർ മന്ത്രിസഭയ്ക്ക് പുറത്തായി. ഗോവിന്ദൻ മാസ്റ്ററും സജി ചെറിയാനും AN ഷംസീറും മന്ത്രിസഭയിലേക്ക് യോഗ്യരായിരുന്നിട്ടും ഷംസീറിനെ ഒഴിവാക്കി മരുമോനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിയാക്കി പ്രധാന വകുപ്പുകളെല്ലാം നൽകി. ഷംസീർ ഇതിന്റെ അതൃപ്തി പ്രകടമാക്കുകയും ചെയ്തു. ഇതിനിടെ സംസ്ഥാന സെക്രട്ടറി എന്ന കോടിയേരിയും അന്തരിച്ചു. അതും തന്റെ നീക്കങ്ങൾ അനുകൂലമാക്കാൻ കാരണഭൂതന് കഴിഞ്ഞു. എക്സൈസ് മന്ത്രിയായിരുന്ന MV ഗോവിന്ദനെ പാർട്ടി സെക്രട്ടറിയാക്കി. സ്പീക്കറായിരുന്ന MB രാജേഷിനെ എക്സൈസ് മന്ത്രിയാക്കി. സ്പീക്കർ കസേര ഷംസീറിന് നൽകി. അങ്ങനെ ഷംസീറിന്റെ പ്രശ്നം കോംപ്ലിമെന്റ് ആക്കി. ഗോവിന്ദൻ മാസ്റ്ററെ സെക്രട്ടറി ആക്കും മുൻപേ സെക്രട്ടറിയുടെ ചുമതലയുണ്ടായിരുന്ന M വിജയരാഘവനെ PB അംഗമാക്കി. അതിൽ അദ്ദേഹത്തിന് ഒന്നും പറയാൻ ഒക്കില്ല എന്ന്. കാരണം ഭാര്യ R ബിന്ദുവിനെ മന്ത്രിയാക്കിയതും കാരണഭൂതനല്ലേ. പിണറായിയുടെ മകളെ വിവാഹം കഴിച്ച ഒരു കൊല്ലത്തിനുള്ളിൽ പ്രധാന വകുപ്പുകളുടെ ചുമതലയുള്ള മന്ത്രിയായി എന്നത് റിയാസിന്റെ യോഗ്യതയല്ല, ഭാഗ്യമാണ്. കാരണം CPM-ൽ റിയാസിനേക്കാൾ സീനിയറായ വേറെയും നേതാക്കളുണ്ട്. അവരെയൊക്കെ വെട്ടിനിരത്തി സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ മരുമോന് ഇരിപ്പിടം നൽകി. ഒപ്പം PK Biju, M Swaraj, Puthalath Dinesh എന്നിവരും സെക്രട്ടേറിയറ്റിലെത്തി. അതോടെ പലർക്കും ചോദ്യം ചെയ്യാനാവാതെയായി. അങ്ങനെ എല്ലാവരെയും വെട്ടിനിരത്തി മുന്നേറുമ്പോഴാണ് AI camera വിവാദമുണ്ടാകുന്നത്. സംസ്ഥാന സെക്രട്ടറി അടക്കം ആദ്യം മുഖ്യമന്ത്രിക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചില്ലെങ്കിലും പിന്നീട് മലക്കം മറിഞ്ഞു. അതിന്റെ കാരണം ഇന്നും വ്യക്തമല്ല. ഇതിനു മുൻപ് സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലും പുസ്തകവും ഏറെ കോളിളക്കം സൃഷ്ടിച്ചിരുന്നു. അതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ മുഖ്യമന്ത്രിയോ അദ്ദേഹത്തിന്റെ കുടുംബമോ തയ്യാറായില്ല. അതിനിടെ അന്തരിച്ച MLA PT Thomas മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ ആരോപണങ്ങൾ നിയമസഭയിൽ ഉന്നയിച്ചു.
അതിനും കൃത്യമായ മറുപടി നൽകാൻ മുഖ്യമന്ത്രി തയ്യാറായില്ല. പിന്നീട് മാത്യു കുഴൽനാടൻ MLA ഇതേ വിഷയം ഉന്നയിച്ചു. അപ്പോൾ CPM അയാളെ തകർക്കാനും താറടിക്കാനും നോക്കി. പക്ഷേ PC ജോർജിന്റെ മകൻ പുലിയായതോടെ PINARAYI മകളും ഭാര്യയും പരിഭ്രാന്തിയിലായി. ഷോൺ ജോർജ് കൊടുത്ത പരാതിയിൽ വീണ വിജയനെ ഏത് സമയം അറസ്റ്റിലാകാമെന്നതാണ് സ്ഥിതി. ഇങ്ങനെ സാഹചര്യം സംജാതമായാൽ മുഖ്യമന്ത്രി രാജിവെക്കേണ്ടി വരും. അപ്പോൾ PT വിടാതിരിക്കാൻ പുതിയ അടവുമായി രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പുതുമുഖങ്ങൾക്ക് പകരം പ്രമുഖരെ കളത്തിലിറക്കാൻ തീരുമാനിച്ചു. MLA-മാരായ KK Shailaja, മന്ത്രി K Radhakrishnan എന്നിവരെ സ്ഥാനാർത്ഥികളാക്കി. ഇവർ ജയിച്ചാൽ രണ്ടാണ് നേട്ടം. പഴയ സീറ്റുകൾ തിരിച്ചുപിടിക്കാനായി എന്ന് മാത്രമല്ല, മുഖ്യൻ രാജിവെക്കേണ്ടി വന്നാൽ മുഖ്യമന്ത്രി പദത്തിന് രണ്ടു പേർക്കും യോഗ്യതയില്ലാതെയാവും. ഗോവിന്ദൻ മാസ്റ്ററെ പാർട്ടി സെക്രട്ടറിയുമാക്കി. പിന്നീടുള്ളവരിൽ സജി ചെറിയാനും വീണ ജോർജും വാസവനും ഒക്കെയുമാണ്. അവരെയൊക്കെ നിഷ്പ്രയാസം തട്ടിമാറ്റി മരുമോനെ മുഖ്യമന്ത്രി കസേരയിലേക്ക് പ്രതിഷ്ഠിക്കുകയും ചെയ്യാം. ഇതാണ് മുഖ്യന്റെ മനസ്സിലിരിപ്പ്. അങ്ങനെ സംഭവിച്ചാൽ കേരള രാഷ്ട്രീയത്തിൽ BJP യുഗം ആരംഭിക്കും എന്നതിന് സംശയമില്ല. പൊതുവെ CPM ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു, ഭൂരിപക്ഷമായ ഹൈന്ദവരെ അവഗണിക്കുന്നു എന്ന വ്യാപക പരാതിയുണ്ട്. അത് കൂടുതൽ ശക്തമാകുകയും CPMന്റെ ശക്തിയായി ഹൈന്ദവർ BJPയിലേക്ക് ഒഴുകുകയും ചെയ്യും.